കൗതുക കാഴ്ചകളും വിനോദവും ഒരുക്കി ആരംഭിച്ച പുത്തനത്താണി ഫെസ്റ്റിന് ഡിസംബർ 8-ന് സമാപനമാവും. ഇതിനോടകം നിരവധി പേരാണ് ഫെസ്റ്റിലെത്തിയത്. ഒരു മാസക്കാലം പുത്തനത്താണിയുടെ വൈകുന്നേരങ്ങളെ ആസ്വാദ്യമാക്കാനായി ആരംഭിച്ച പുത്തനത്താണി ഫെസ്റ്റിലെ കാഴ്ചകൾ കാണാനും അനുഭവിക്കാനുമായി എത്തിയത് നിരവധി പേരാണ്.
പരിപാടി എന്താ ഉഷാറായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഇവർക്കായിട്ട് വന്നതല്ല, ജസ്റ്റ് പോകേണ്ടത് ജസ്റ്റ് കണ്ട് ഉഷാറാണ്. പരിപാടി ഉഷാറ്, എല്ലാ ഐറ്റംസും ഉണ്ട്, ഉഷാറാണ്. ഞങ്ങളിവിടെ മലപ്പുറത്ത് നിന്ന് ഇവിടെ കടുങ്ങാത്തോണ്ട് പോവാണ്. പോകേണ്ട വഴി ജസ്റ്റ് കണ്ടു കയറി, നല്ലൊരു എക്സ്പീരിയൻസാണ്. എല്ലാ ടെൻഷൻ്റെ ഇടയിലും ഒന്ന് നിന്ന് ഇതേപോലെ ഒന്ന് വന്ന് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായി വന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ഫാമിലിയായിട്ട് വന്നാൽ അടിച്ചു പൊളിക്കാം, ഫുൾ ടൈം എൻജോയ് ചെയ്യാം. വന്നവർക്ക് ഓക്കെ.
ഡ്രീംസ് എന്റർടൈൻമെന്റ് കുട്ടിക്കളത്താണിയിലാണ് മേള ആരംഭിച്ചിരിക്കുന്നത്. ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 10 മണി വരെയാണ് ഫെസ്റ്റ്. വിവിധ തരം കടൽ മത്സ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, animal and pet show, flower show, hi tech amusement park, ഭക്ഷ്യമേള, nursery സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ തുടങ്ങിയവയാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്.
എല്ലാം ഉഷാറായിട്ടുണ്ട്, അതിഗംഭീരമായിട്ടുണ്ട്. ഞങ്ങൾ നല്ല തിരക്കുണ്ടെങ്കിലും ഞങ്ങൾ കുറച്ച് എല്ലാ സ്റ്റാളുകളും കയറി എല്ലാം ഉഷാറായിട്ടുണ്ട്. കുട്ടികൾക്കുള്ള റൈഡ് കാര്യങ്ങളൊക്കെ നല്ല വളരെ ഉത്സാഹപരമാണ്. കുട്ടികൾ വളരെ ആഹ്ലാദത്തോടെ കളിച്ച് നിമിർത്തും. വളരെ ഉഷാറായിട്ടുണ്ട്.
ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്കിലെ യന്ത്ര ഊഞ്ഞാൽ, വലിയ തോണി എന്നിവ ആകർഷണീയമാണ്.
ഇവിടെ വന്നിട്ട് നല്ലൊരു അനുഭവമാണ്. നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് വരുന്നവരാണ്. നല്ല അടിപൊളി പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഇഷ്ടമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പോക്ക് വരുന്നത്. അതിൻ്റേതായ നല്ല കാണാനുണ്ട്, നല്ല രസമുണ്ട്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട് നല്ല. പിന്നെ നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഫ്രീ മെഡിക്കൽ ചെക്കപ്പും ഒരുക്കിയിട്ടുണ്ട്.
നവംബർ 8-നാണ് നമ്മൾ കുട്ടികളത്താണി പുത്തനത്താണി ഫെസ്റ്റ് എന്ന പേരിൽ ഒരു എക്സ്പോ ആരംഭിച്ചത്. വളരെ നല്ല രീതിയിലാണ് പുത്തനത്താണിയിലെ ജനങ്ങൾ നമ്മളെ ഈ എക്സ്പോനെ ഏറ്റെടുത്തത്. നല്ല രീതിയിൽ പബ്ലിക് ഏറ്റെടുത്തു. നല്ല രീതിയിൽ ദിവസവും നമുക്ക് ജനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഡിസംബർ 8-നാണ് നമ്മളെ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇനിയും കാണാത്തവർ, നമ്മൾ എക്സ്പോ ഇനിയും ഇങ്ങോട്ട് എത്താത്തവരൊക്കെ എത്രയും പെട്ടെന്ന് വരിക. കാരണം അത്രയും നന്നായിട്ടുള്ള റൈഡുകളും അതുപോലെ എല്ലാം ഫാമിലി എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി എല്ലാം ഒരു കുടക്കീഴിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കുട്ടികളത്താണിയിൽ എത്തിയിട്ടുള്ള പുത്തനത്താണി ഫെസ്റ്റ് കാണാതെ മിസ് ചെയ്യരുത്. കാരണം അത്രയും നല്ല രീതിയിലാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഒരുക്കിയിട്ടുള്ളൂ. അക്വാ പെറ്റ്സ് ആണെങ്കിലും സ്റ്റാളുകളാണെങ്കിലും ഗെയിം ആണെങ്കിലും ഫുഡ് കോർട്ടാണെങ്കിലും അതുപോലെ വലിയ രീതിയിലുള്ള ഒരു അമ്യൂസ്മെൻറ്റ് റൈഡുകൾ, അത് നിങ്ങൾക്ക് കുട്ടികൾക്കും ഫാമിലിക്കും ഒരേപോലെ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ നല്ല രീതിയിലാണ് ഡ്രീംസ് എൻ്റർടൈൻമെൻറ്റ് നിങ്ങൾക്ക് വേണ്ടി ഈ പ്രോഗ്രാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഡിസംബർ 8-ന് നമ്മളെ അവസാന ഡേറ്റാണ്. അത് നമ്മളിനി അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യൂല. അപ്പോൾ പരമാവധി ആളുകൾ ഈ ദിവസത്തിന് മുൻപായിട്ട് നമ്മൾ എക്സ്പോ കാണാൻ വേണ്ടി ഇവിടെ വന്ന് ഈ പരിപാടിയിൽ നിങ്ങൾ എൻജോയ് ചെയ്യണമെന്നാണ് സംഘാടകൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാം ഉണ്ട്. നമ്മൾ വലിയ രീതിയിലൊരു 3000-3500 സ്ക്വയർ ഫീറ്റിൽ പെറ്റ്സുകളുടെയും അക്വ അലങ്കാര മത്സ്യങ്ങളുടെയൊക്കെ ഒരു പ്രദർശനമാണ് ആദ്യം നമ്മളെ പ്രധാന ആകർഷണം. അതുപോലെ തന്നെ ഒരു ഫ്ലവർ ഷോ രീതിയിലുണ്ട്, നമുക്ക് ഫോട്ടോ സെൽഫിയൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാതരം ഉൽപ്പന്നങ്ങളും വാങ്ങാവുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു വിപണന സ്റ്റാളുകളുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഫാമിലി ഗെയിം, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫാമിലി ഗെയിമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചെടികളൊക്കെ വീട്ടിലൊക്കെ വളർത്താനതൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഒരു നഴ്സറി സ്റ്റാളുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ടെത്തുമ്പോൾ നമ്മളെ ഈ അമ്യൂസ്മെൻറ്റ് ഏരിയയിലാണ് പിന്നെ വിപുലമായിട്ടുള്ള കാഴ്ചകളൊക്കെ കിടക്കുന്നത്. നമ്മുടെ അമ്യൂസ്മെൻറ്റ് റൈഡുകളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വലിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് റൈഡുകളിൽ ആണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ഫുഡ് കോർട്ടുകൾ, എല്ലാതരം ഫുഡുകളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും, നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കോംബോ പാക്കായിട്ടാണ് ഇത്തവണ പുത്തനത്താണി ഫെസ്റ്റ് കുട്ടികളത്താണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ 8 അവസാന ഡേറ്റ്. അത് ഞാൻ വീണ്ടും പറയുകയാണ്.
ഡിസംബർ 8-ന് മേളയ്ക്ക് സമാപനമാവും.
ഞങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണമാണ്. ഇത്രയും ദിവസം ഭയങ്കരമായ സഹകരണമാണ് ഞങ്ങളോട്, വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളോട് സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിലും നല്ല സഹകരണം ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും മിസ്സാക്കാതെ കാണാത്തവരൊക്കെ കണ്ടവർ ഒന്നുകൂടി വരണം. ഞങ്ങൾ സംഘാടകരെന്ന രീതിയിൽ ജനങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും നന്ദിയും ഈ സമയം ഞങ്ങൾ അറിയിക്കുകയാണ്. ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു സഹകരണമാണ് ഈ സംഘാടകരെന്ന രീതിയിൽ ഞങ്ങൾക്ക് നാട്ടുകാരിൽ നിന്ന് ലഭിച്ചത്. അല്ല, നമുക്ക് ഇവിടുത്തെ ഞങ്ങളും മലപ്പുറം ജില്ലക്കാരനാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ആ ധാരണകളെ പൊളിച്ചെഴുതി അതിനേക്കാളേറെ സ്നേഹവും സഹകരണവും ഞങ്ങൾക്ക് തന്നവരാണ് പുത്തനത്താണിക്കാർ. അപ്പോൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സഹകരണം ഞങ്ങൾ മറക്കില്ല. ഇനിയും വരുന്ന ആളുകളിൽ അടുത്ത വർഷം വിപുലമായ രീതിയിൽ തന്നെ പലവിധ ഷോകളും ഞങ്ങൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. കാരണം ജനങ്ങളുടെ സഹകരണം അങ്ങനെയുണ്ട്.
Business desk, Mediavision.